ഈ കാലയളവിൽ പുതിയ ബിസിനസ് ചർച്ചകൾക്കും കരാറുകൾക്കും അനുകൂലമായ സാഹചര്യമാണുള്ളത്. വിദ്യാഭ്യാസ കാര്യങ്ങളിലും പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒൻപതാം ഭാവത്തിലെ കുജകേതു സംഗമം പിതാവിന് ചില ക്ലേശങ്ങൾ സൃഷ്ടിക്കും. മാസത്തിന്റെ അവസാന പകുതി ജൂൺ 23 മുതൽ 30 വരെ ചില ഗ്രഹമാറ്റങ്ങൾ പുതിയ അനുഭവങ്ങൾ നൽകും. ജൂൺ 22-ന് ബുധൻ കർക്കിടകത്തിലേക്കും സംക്രമിക്കുന്നതോടെ ചില കാര്യങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നടത്താൻ താല്പര്യം തോന്നിയേക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണം ആവശ്യമാണ്. ജൂൺ 29-ന് ശുക്രൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് സാമൂഹിക ബന്ധങ്ങളിലും സൗകര്യങ്ങളിലും വർധനവ് വരുത്തും. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും കൂടുതൽ സന്തോഷവും ഐക്യവും പ്രതീക്ഷിക്കാം. ഈ കാലയളവിൽ യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. പൊതുവെ ഈ കാലയളവ് സാമ്പത്തികമായി ശ്രദ്ധയോടും സാമൂഹികമായി സജീവമായി മുന്നോട്ട് പോകാൻ സഹായിക്കും. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ മൂലനക്ഷത്രത്തിന്റെ അധിപനായ കേതുവിന്റെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി കേതുശാന്തി ഹോമം നടത്തുന്നത് വളരെ ഫലപ്രദമാണ്. ഇത് ഗ്രഹത്തിന്റെ പ്രതികൂല സ്വാധീനങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഗുരുശാന്തി ഹോമം. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ വ്യാഴത്തിന്റെ ദശാപഹാരങ്ങൾ നല്ലതായിരിക്കില്ലെന്ന് പറയപ്പെടുന്നു. അതിനാൽ വ്യാഴത്തിന്റെ അനുഗ്രഹം നേടുന്നതിനും ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ഗുരുശാന്തി ഹോമം നടത്തുന്നത് ഉചിതമാണ്. മൂലനക്ഷത്രത്തിന്റെ ദേവത നിർഋതിയാണ്. നിത്യവും ദേവതയെ പ്രീതിപ്പെടുത്തുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും.